ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Thiruvilwamala Pazhampalakode പഴയ പാലത്തിലൂടെ ഭാരവാഹനങ്ങൾ നിരോധിച്ചു. പഴമ്പാലക്കോട് പാലത്തിന്റെ പുനർനിർമ്മാണത്തിന് മുന്നോടിയായി പഴയ പാലം പൊളിക്കുന്നത് മൂലമാണ് ഇതിലൂടെ ഭാരവാഹനങ്ങൾ നിരോധിക്കുന്നത്. ഇതിന്റെ ഭാഗമായി താൽക്കാലിക ബണ്ട് റോഡ് നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഇതിലൂടെ ഭാരവാഹനങ്ങൾ കടന്നുപോകുന്നത് പൊതുമരാമത്ത് പാലം വിഭാഗം പൂർണ്ണമായും നിരോധിച്ചു. പുതിയ പാലത്തിന് 24 മീറ്റർ നീളവും പാലത്തിന് ഇരുവശത്തും 1.50 മീറ്റർ വീതിയിൽ ഫുട്പാത്തുകളോടുകൂടി 11 മീറ്റർ വീതിയുമാണുള്ളത്. അപ്രോച്ച് റോഡ് ടൈൽ വിരിക്കുന്ന പ്രവൃത്തിയും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. Chelakkara MLA UR പ്രദീപിന്റെ ശുപാർശയിൽ പഴമ്പാലക്കോട് പാലത്തിന്റെ പുനർനിർമ്മാണ പ്രവൃത്തിക്ക് ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി താൽക്കാലിക ബണ്ട് റോഡ് ഉൾപ്പെടെ 425 ലക്ഷം രൂപയുടെ പദ്ധതിക്കാണ് അനുമതി. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.